Galvanised sheet, high quality profile, high quality sheet കൊണ്ട്, ടാറ്റയുടെ ഷീറ്റ് കൊണ്ട് നിർമ്മിക്കുന്നതാണ് കട്ടില ജാലകങ്ങൾക്ക്, സ്റ്റീൽ കട്ടില ജാലകങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള സെക്ഷനുകൾ. നിരവധി സൈസുകളിലാണ് ഇതിൻ്റെ പ്രൊഫൈലുകൾ വേണ്ടി വരുന്നത്. സാധാരണ രീതിയിൽ കട്ടില ജാലകങ്ങൾക്ക് വേണ്ടി വരുന്ന സൈസ് നാല് രണ്ടര സെക്ഷൻ ആണെങ്കിൽ ഇന്ന് മാർക്കറ്റിൽ പല രീതിയിലുള്ള ആളുകൾക്കുള്ള ചോയ്സുകൾ നിരവധിയാണ്. നാല് രണ്ടര എന്നുള്ളതിന് പുറമെ അഞ്ച് മൂന്ന് ആറ് നാല് എട്ട് നാല് കല്ലിൻ്റെ കനം വരെ ചെയ്യാവുന്ന രീതിയിലേക്ക് ഇതിനെ നമുക്ക് ഈ പ്രൊഫൈലിനെ മാറ്റാവുന്നതാണ്. ഇതിനായി ഈ സി എൻ സി മെഷീൻ കൊണ്ട് അതിൻ്റെ ആ ഒരു പ്രൊഫൈലിലേക്ക് കൃത്യതയോടുകൂടി ബെൻഡ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കുന്ന ഡോർ ഫ്രെയിമാണ്. അതിന് കറക്റ്റായിട്ടുള്ള സ്കില്ലോടുകൂടി ആക്യുറേറ്റ് മെഷറിങ് മെഷറിങ് സംവിധാനത്തോടു കൂടി നിർമ്മിക്കുന്ന പ്രൊഫൈലുകൾ ഉപയോഗിച്ചിട്ടാണ് നമുക്ക് വേണ്ട വീടുകൾക്ക് വേണ്ട കട്ടില ജാലകങ്ങൾ ഇന്ന് നമ്മൾ മാർക്കറ്റിൽ കാണുന്ന രീതിയിലേക്കുള്ള സ്റ്റീൽ കൊണ്ട് നിർമ്മിക്കുന്ന കട്ടില ജാലകങ്ങൾ ഇവിടെ നിർമ്മിക്കുന്നത്. ഇവിടെ നിർമ്മിക്കുന്ന ഈ കട്ടില ജാലകങ്ങൾ വളരെ കൃത്യതയോടുകൂടി അതിൻ്റെ മെഷർമെൻറ്റ് വ്യക്തമായി അതിൻ്റെ ഡ്രോയിങ്ങോട് കൂടി കസ്റ്റമർക്ക് എന്താണ് ചോയ്സ്, ഏത് ഡിസൈനാണ്, ഉള്ളിൽ മുക്കാലിൻ്റെ സ്ക്വയറാണോ, പട്ടാക്കമ്പിയാണോ, എസ് എസ് ആണോ, കർവ് മോഡലാണോ, ആർച്ച് മോഡലാണോ, ഏത് മോഡലിലേക്കും ഇതിനെ മാറ്റാവുന്ന ഒരു തരത്തിലേക്ക് നമ്മുടെ ഫാബ്രിക്കേറ്റേഴ്സ് അതിനെ റീഡിസൈൻ ചെയ്ത് ആ ഒരു സെക്ഷൻ പ്രൊഫൈലിലേക്ക് ആ പ്രൊഫൈലിനെ ഈ ഒരു ഈ ഒരു സ്ട്രക്ചറിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിൽ എല്ലാ വെൽഡിങ്ങും അതിൻ്റെ സ്ട്രെങ്ത്തും എല്ലാം ടെസ്റ്റ് ചെയ്തതിന് മാത്രമാ ശേഷം മാത്രമാണ് ഇത് മാർക്കറ്റിലേക്ക് പുറത്തേക്ക് എത്തുന്നത്. ഇതിൻ്റെ സ്ട്രക്ചർ വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതിൽ ഉപയോഗിക്കുന്നത് ഹൈ ക്വാളിറ്റി എപ്പോക്സി പ്രൈമറാണ്. നോർമലി നമ്മൾ കണ്ടുവരുന്നത് സിംഗിൾ കോട്ട് എപ്പോക്സി പ്രൈമറാണ് മാർക്കറ്റിൽ ലഭിക്കുന്നതെങ്കിൽ ഇവിടെ ഉപയോഗിക്കുന്നത് ഡബിൾ പാക്ക് എപ്പോക്സി പ്രൈമറാണ്. അതിനുശേഷം പാക്ക് ചെയ്ത് കൃത്യമായി ലേബൽ ഒട്ടിച്ചതിന് ശേഷം മാത്രമാണിത് സപ്ലൈ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതുപോലുള്ള പ്രൊഡക്റ്റ് ആവശ്യമാണ്, നിങ്ങളുടെ വീടുകൾക്ക് ഇത് ആവശ്യമാണെങ്കിൽ ഈ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. വാട്സപ്പിൽ ജസ്റ്റ് ഒരു ഹായ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട ലേറ്റസ്റ്റ് സ്റ്റീൽ ഡോർസ് ആൻഡ് വിൻഡോസിൻ്റെ ഡിസൈനുകൾ നിങ്ങൾക്ക് ലഭ്യമാണ്. ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് വേണ്ട ഡിസൈനുകൾ, നിങ്ങൾക്ക് വേണ്ട ഫ്രീ കൊട്ടേഷനുകൾ, കൺസൾട്ടേഷൻ ഇവിടെ ലഭിക്കുന്നതാണ്. അതല്ല നിങ്ങൾക്ക് ഇതിൻ്റെ ഫ്രാഞ്ചൈസി എടുക്കാൻ ഡീലർഷിപ്പിന് താല്പര്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.